നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. അതെ, Lionel Messi യും ആംഗേൽ ഡി മരിയയുമില്ലാത്ത ഒരു Argentina ടീം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊരു തലമുറ മാറ്റത്തിൻ്റെ ആദ്യ ചുവടുവെപ്പാണോ എന്നുള്ള ചോദ്യം ആരാധകരിൽ ഓൾറെഡി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. Di Maria യുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹം വിരമിച്ചതാണ്. Copa America കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തി, ഇനിയില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും Argentina vs Chile മത്സരം നടക്കുമ്പോൾ അദ്ദേഹം സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. ചിലരൊക്കെ പ്രപ്പോസ് ചെയ്തിരുന്നത് ഒരു പതിനൊന്ന് മിനിറ്റെങ്കിലും അദ്ദേഹം കളിക്കുക, അങ്ങനെ ഒരു ട്രിബ്യൂട്ട് കൊടുത്ത് അദ്ദേഹത്തെ പറഞ്ഞു വിടുക എന്നാണ്. പക്ഷേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം, അദ്ദേഹത്തിന് പരിക്ക്. അപ്പോൾ എന്തായാലും Di Maria ഇല്ല, വിരമിച്ചതാണ്. Messi യോ? Messi യുടെ കാര്യത്തിൽ ഇപ്പോൾ വലിയ ആശങ്കയാണ്. അദ്ദേഹം റിക്കവറായി വരുന്നേയുള്ളൂ. കഴിഞ്ഞ ജൂലൈ മാസം പകുതിയോടുകൂടിയാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. ഏതാണ്ട് ഒന്നര മാസത്തിലപ്പുറം കഴിഞ്ഞിട്ടാണ് Argentina യുടെ അടുത്ത മത്സരം വരുന്നതെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഫിറ്റായി കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. Messi ക്കിപ്പോൾ പരിക്കുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ടിങ്ങനെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എത്ര കാലം അദ്ദേഹം കളി തുടരും എന്നുള്ള ചോദ്യം ഇപ്പോൾ ആരാധകരെ ആശങ്കയിലാക്കുന്നുണ്ട്. Argentina ടീമിലെ പലരും അവരുടെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലാണ്, വിരമിക്കലിൻ്റെ വക്കിലാണ്. Di Maria പോയി കഴിഞ്ഞു. ഓട്ടാമെൻറ്റിക്കും ടാഗ്ലിയാഫിക്കോക്കും ഒക്കെ അധികം വൈകാതെ തന്നെ അതേ വഴി തന്നെ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ Argentina യിൽ ഒരു തലമുറ മാറ്റത്തിനുള്ള സമയമായി കഴിഞ്ഞു. അതായിരിക്കും കോച്ച് യുവതാരങ്ങളെ കൂടുതലായിട്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. വാലന്റൈൻ ബാർക്കോക്ക് സ്ക്വാഡിൽ ഇടം കൊടുത്തിട്ടുണ്ട്, മാത്തിയസ് സുലെ സ്ക്വാഡിലുണ്ട്, Equi Fernandes സ്ക്വാഡിലുണ്ട്, അലയാന്ത്രോ Garnacho സ്ക്വാഡിലുണ്ട്. അപ്പോൾ അങ്ങനെ യുവതാരങ്ങളിലേക്ക് പതിയെ ചുവടുമാറ്റുന്ന ഒരു ടി ലയണൽ Scaloni യെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നത്, നീണ്ട കാലത്തിന് ശേഷം Messi യും Di Maria യും ഇല്ലാത്തൊരു Argentina സ്ക്വാഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ രണ്ടുപേരുമില്ലാത്ത സ്ക്വാഡ്, ഒരാൾ ആബ്സെൻ്റ് ആയിട്ടുള്ള സ്ക്വാഡ് ഇതിനു മുമ്പ് ഇതിനിടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ടുപേരും ഒരുമിച്ച് ആബ്സ് ആബ്സെൻ്റായ ഒരു Argentina സ്ക്വാഡ് നമ്മൾ കണ്ടത്. അത് രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയർ മത്സരമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ ഉറുഗ്വായ്ക്കെതിരെ നടന്ന മത്സരം മൂന്ന് രണ്ടിന് Argentina തോറ്റ കളിയാണ്. ആ കളിയിൽ Messi യും Di Maria യും ഒരുമിച്ചുണ്ടായിരുന്നില്ല, രണ്ടുപേരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അതേ സ്ഥിതിവിശേഷം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇത്തരത്തിൽ പലവട്ടം നമ്മൾ കാണേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം Di Maria വിരമിച്ചു കഴിഞ്ഞു, Messi കരിയറിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയുമാണ്. എന്തായാലും Argentina മുന്നോട്ട് തന്നെ പോകും. ആരൊക്കെ വന്നാലും പോയാലും അർജൻറ്റീൻ ഫുട്ബോളിൻ്റെ ആ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഒരു പിടി മഹാരഥന്മാർ വരികയും പോവുകയും ഒക്കെ ചെയ്തതാണ്.
അതുകൊണ്ട് തന്നെ ഇതൊന്നും അവരുടെ മഹത്തായ ഫുട്ബോൾ പാരമ്പര്യത്തെ ബാധിക്കില്ല എന്നറിയാവുന്നതാണ്. ഇനിയും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. സെപ്റ്റംബർ അഞ്ചിനാണ് Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെടുത്ത മത്സരം വരുന്നത്. എതിരാളികൾ ചിലിയാണ്. ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ സെപ്റ്റംബർ ആറിന് പുലർച്ചെ അഞ്ച് മുപ്പത് എ എമ്മിനാണ് കളി നടക്കുക. രണ്ടാമത്തെ കളി സെപ്റ്റംബർ പതിനൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്ക് കൊളംബിയക്കെതിരെയാണ്. ഈ രണ്ട് കളിക്കും Messi യും Di Maria യും ഇല്ല. Di Maria വിരമിച്ചു. Messi ഇനി എന്ന് മടങ്ങി വരും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.